ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ SYED MUHSIN. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മൈഗ്രൈൻ അഥവാ ചെന്നിക്കുത്ത് എന്ന അസുഖത്തെക്കുറിച്ചാണ്. മൈഗ്രെയിന്റെ പ്രത്യേകത, മറ്റുള്ള അസുഖങ്ങളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെന്നിക്കുത്ത് അഥവാ മൈഗ്രൈൻ എന്നുള്ള അസുഖം അത് ഫീൽ ചെയ്യുന്ന വ്യക്തിക്ക്, അല്ലെ അനുഭവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ എത്രത്തോളം ബുദ്ധിമുട്ടേറിയതും പ്രയാസമേറിയതും മനസ്സിലാവുള്ളൂ. മറ്റുള്ള അസുഖങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അത് കുറച്ച് രൂക്ഷമായ അല്ലെങ്കിൽ വളരെ കാഠിന്യം സൃഷ്ടിക്കുന്ന ഒരു അസുഖമാണ്. ഉദാഹരണത്തിന് ഇപ്പൊ ഭാര്യയ്ക്ക് വന്ന് ഭർത്താവിനത് മനസ്സിലാവില്ല. ഭാര്യ പറയും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, മൈഗ്രെയിന്റെ പ്രയാസം ഉണ്ടെന്ന് പറയുമ്പോൾ ഭർത്താവ് പറയും, ആ നിന്റെ ഒഴിവ് കഴിവല്ലേ, അല്ലെങ്കിൽ നിന്റെ എക്സ്ക്യൂസ് അല്ലേ ഇന്ന വിഷയത്തിൽ ഇന്ന സ്ഥലത്ത് പോകാൻ, അല്ലെ ഫുഡ് ഉണ്ടാക്കാതിരിക്കാൻ. അതേപോലെ ആ മകന് ബുദ്ധിമുട്ടാന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, ആ നിന്റെ സ്ഥിരം പരിപാടിയാണുള്ളത്. അല്ലെങ്കിൽ ന്യൂജനൊക്കെ ആകുമ്പോൾ പറയും, ആ നിങ്ങൾക്ക് അതാണല്ലോ പ്രശ്നം എന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താണ് മൈഗ്രൈൻ എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നത്. ഇനി നമുക്ക് എന്താണ് മൈഗ്രൈൻ എന്ന് നോക്കാം. ഈ അടുത്ത കാലത്തായിട്ട് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നിരുന്നു. ഭാര്യയും ഭർത്താവാണ് വന്നത്. ഭർത്താവ് വന്നിരുന്നത് മൈഗ്രെയിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടായിരുന്നു. മൈഗ്രെയിന്റെ മുപ്പരെ ഫാമിലി ഹിസ്റ്ററിയിൽ മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛന്റെ ഫാമിലിയിൽ നിറയെ മൈഗ്രെയിൻ പേഷ്യന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവർ എൻ്റെ അടുത്ത് വരികയും ഒരുപാട് പേർക്ക് റിലീഫ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്നിരുന്നത്. അപ്പൊ കൺസൾട്ട് ചെയ്തു, പുള്ളിയുടെ കാര്യങ്ങൾ ഏതാണ് ഇഷ്യൂ ഉണ്ടാക്കണം എന്നുള്ളത് ക്രിയേറ്റ് ചെയ്തു, സംസാരിച്ചു. കൺസൾട്ട് ചെയ്ത് മെഡിസിൻ എഴുതിയ സമയത്ത് ഭാര്യ പറയാണ്, ഡോക്ടറെ പുള്ളി വെറുതെ പറയാണ്, പുള്ളിക്ക് മൈഗ്രെയിന്റെ യാതൊരു ബുദ്ധിമുട്ടില്ല. ഞാൻ ചോദിച്ചു, ആയിക്കോട്ടെ, എന്തായിരുന്നു അത് പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു ലേഡി പറയണത്, ഭാര്യ പറയണത്, ഡോക്ടറെ ഈ പുള്ളി കൃത്യമായ സമയത്ത് ഓഫീസ് പോകുന്നതിന് പുള്ളിക്ക് യാതൊരുവിധ കുഴപ്പമില്ല, പുള്ളി മീറ്റിങ്ങിന് പോണതിന് പ്രശ്നമില്ല, ഒഫീഷ്യൽ ട്രിപ്പ് പോണതിന് കുഴപ്പമില്ല, മറിച്ച് എൻ്റെ കൂടെ അല്ലെങ്കിൽ വീക്കെൻഡിൽ നമ്മുടെ ഫാമിലി ആയിട്ട് യാത്ര പോകുമ്പോൾ പുള്ളിക്ക് മൈഗ്രെയിൻ ആണ്. അതെന്താണെന്ന് ആ ഒരു കാരണം പറഞ്ഞ പറയാം. ഞാൻ മനസ്സിലാക്കിയ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്ക് എന്നെ താല്പര്യമില്ലാതെ എന്നെ മറ്റുള്ള ആൾക്കാരുടെ നിർബന്ധപൂർവ്വം കല്യാണം കഴിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഞാൻ പറയുന്ന രൂപത്തിൽ ഒരു ഫിലിമിന് പോകാൻ പുള്ളിക്ക് താല്പര്യമില്ല, എൻ്റെ വീടുകളിലെ ഫംഗ്ഷനുകൾ പോകാൻ താല്പര്യമില്ല, കല്യാണത്തിന് എന്നെ കൂട്ടി പോകാൻ താല്പര്യമില്ല. കാരണം പുള്ളി പറയണെന്ത്, എനിക്ക് മൈഗ്രെയിൻ ആണ്, ഇവിടുന്ന് അനങ്ങാൻ പറ്റില്ല എന്ന് പറയും. മൈഗ്രെയിൻ കുറച്ചു കാലം ഞാൻ സഹിച്ചു ഡോക്ടർ, ഇനി ഇതിപ്പോ സഹിക്കാവുന്നതിന് അപ്പുറമായി മാറിയെന്നാണ്. ഞാൻ പേഷ്യന്റിനെ ഇരുത്തിയിട്ട് പറഞ്ഞു. അപ്പോഴാണ് എനിക്കിതിന്റെ ഇമ്പോർട്ടൻറ്റ് മനസ്സിലായത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കിയതല്ല ഈ അസുഖം. ഈ അസുഖത്തിന്റെ ലക്ഷണങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ പറഞ്ഞ കാരണത്തിൽ തന്നെയാണ് ഇതിന്റെ, നിങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിന്റെ കാരണങ്ങൾ തുടങ്ങുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമൽ ഡേയ്സിൽ കൃത്യമായ സമയത്ത് പുള്ളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. ഈ മൈഗ്രെയിൻ എന്നുള്ള അസുഖം നമ്മൾ ഒരു ഭൂരിപക്ഷ ആൾക്കാർക്കും അതിന്റെ കാരണം മനസ്സിലായിട്ടില്ല. വയറുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു അസുഖമാണ് മൈഗ്രെയിൻ. ഈ പുള്ളി വീക്കെൻഡിലോ അല്ലെങ്കിൽ സൺഡേയിലോ ഹോളിഡേയിലോ സംഭവിക്കുന്നതാണ് കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുമ്പോൾ എന്താന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അസിഡ് പ്രോബ്ലം വരും, മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. മൈഗ്രെയിന്റെ പ്രത്യേകത, മറ്റു പല അസുഖങ്ങളും നമ്മൾ പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റിലീഫ് ഉണ്ടാവും. മൈഗ്രെയിൻ ആ തരത്തിലല്ല. മൈഗ്രെയിന്റെ സ്റ്റേജ് നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
മൈഗ്രെയിൻ ഏത് ടൈപ്പാണ്, എത്ര സ്റ്റേജസ് ആണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഓരോ സ്റ്റേജുകളും മിക്കവാറും ഓരോ പേഷ്യന്റിനും വ്യത്യസ്തമായ രൂപത്തിലായിരിക്കും. എന്നിരുന്ന് കഴിഞ്ഞാൽ 2 to 3 days എടുക്കും ഇത് കംപ്ലീറ്റ് റിക്കവറി ആവാൻ വേണ്ടിയിട്ട്. ആ ദിവസം കൊണ്ട് പുള്ളിയുടെ വർക്കിംഗ് ഡേയും പോവും, അതുപോലെ തന്നെ ഹോളിഡേയും പോവും. അപ്പൊ ഇത് പറഞ്ഞപ്പോഴാണ് ഭാര്യ പറഞ്ഞ ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നീട് അവർ ട്രീറ്റ്മെന്റ് എടുക്കുകയും ഈ പറഞ്ഞ ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യും, ഫുഡ് കറക്റ്റ് ടൈം കഴിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. 3 months കൊണ്ട് തന്നെ അവരെ 80% ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറിക്കിട്ടി. അപ്പൊ ഇനി നമുക്ക് എന്താണ് മൈഗ്രെയിൻ എന്നും അതിന്റെ സ്റ്റേജസ് എന്തൊക്കെയാണെന്നും അതെങ്ങനെ മറ്റുള്ള തലവേദന തിരിച്ചറിയാമെന്നും അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് കാരണമെന്നും അതുപോലെ home remedies എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും മൈഗ്രെയിൻ 4 സ്റ്റേജ് ആയിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ തരത്തിൽ 6 സ്റ്റേജസ് വരെ ഉണ്ട്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മൈഗ്രെയിൻ 4 സ്റ്റേജാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന സ്റ്റേജസ് ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ തരത്തിലാണത് കണ്ടുവരുന്നത്. നോർമലി ചില വ്യക്തികൾക്ക് പ്രൊഡോം എന്നുള്ള സ്റ്റേജാണ് അത് നോർമലി കണ്ടുവരാറുള്ളത്. 1 hour മുതൽ 42 hours ആണ്. അതായത് മൈഗ്രെയിൻ വരുന്നതിന്റെ മൈഗ്രെയിൻ്റെ first sign and symptom start ചെയ്യുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ദിവസം മുമ്പും ഉള്ള ലക്ഷണം. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്ത സമയമായിരിക്കും ഈ സ്റ്റേജസ്. നമുക്ക് മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റില്ല. ഈ സ്റ്റേജസിൽ കാണിക്കുന്ന രോഗലക്ഷണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ചില വ്യക്തികൾക്ക് ഉറക്കക്കുറവ് വരും, രണ്ടാമത് കോൺസ്റ്റിപ്പേഷൻ വരും, ശോധനയുടെ കുറവുണ്ടാവും, മൂന്നാമത് കഠിനമായ ദാഹം ഉണ്ടാവും, അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വിശപ്പുണ്ടാവും, ചെറുതായിട്ടുള്ള ഒരു ആങ്സൈറ്റി, ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് മാറും. ഈ ഒരു സിംറ്റംസ് കാണിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വിഷൻ, കാഴ്ചയ്ക്കും റീഡിങ്ങിനും ചെറിയൊരു ബുദ്ധിമുട്ട്, സംസാരിക്കാനൊക്കെ ചെറിയൊരു പ്രയാസം, അത് വളരെ ബുദ്ധിമുട്ടല്ല, ഒരു ചെറുതൊരു ബുദ്ധിമുട്ട്, എന്തൊക്കെയൊരു പ്രശ്നം വരുന്നതായിട്ട് തോന്നും. ഈ ഒരു സ്റ്റേജ് നോർമലി നേരത്തെ പറഞ്ഞതുപോലെ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമായ സമയമായിരിക്കും. അത് ആ വ്യക്തിയുടെ പ്രകൃതം, ആരോഗ്യം എന്നിവയെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ആ ഒരു പ്രഷർ വരാനുള്ള കാരണം എന്താണ്, മൈഗ്രെയിൻ്റെ കാരണം, അത് അതിനെ ഡിപ്പെൻഡ് ചെയ്യും. ഉദാഹരണത്തിന് ഇപ്പൊ ഫംഗ്ഷന് പോകണമെങ്കിൽ, മാരേജ് ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ഈ പറഞ്ഞ ഫേസ് സ്റ്റേജ് വളരെ പെട്ടെന്ന് തന്നെ 1 hour to 42 days 42 ഹവേഴ്സിന് പകരം പെട്ടെന്ന് തന്നെ ഈ അസുഖം ഫീൽ ചെയ്യും. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറോ സ്റ്റേജ് ആണ്. ഇത് വാർണിംഗ് സൈൻ ആണ്. അതായത് മൈഗ്രെയിൻ നിങ്ങളുടെ ബോഡിയിലേക്ക് എൻറ്റർ ചെയ്യുന്നു എന്നുള്ള ആ മൈഗ്രെയിൻ എൻറ്റർ ചെയ്തിട്ടുള്ള ഫസ്റ്റ് സൈൻ ആൻഡ് സിംറ്റംസ് ആണ് ഈ ഓറ സ്റ്റേജ് വരിക. ഇതെങ്ങനെയാണ് മൈഗ്രെയിൻ ഉള്ള വ്യക്തികൾക്ക് ഈ സ്റ്റേജസ് ഒക്കെ വളരെ എളുപ്പമാവും ഐഡന്റിഫൈ ചെയ്യാൻ. പക്ഷെ നമുക്ക് പുതിയൊരാൾ കേൾക്കുമ്പം നിങ്ങൾക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഈ പറഞ്ഞ ഓറ എന്നുള്ള സ്റ്റേജിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ചെറുതായിട്ട് ചെറിയ ചെറിയ കണ്ണിന് ചുറ്റുമായിട്ട് ഒരു ചെറുതായിട്ടുള്ള ഒരു വെളിച്ചം പോലെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വൊമിറ്റിങ്ങിന്റെ ടെൻഡൻസി വരും, ഛർദ്ദിക്കാനുള്ള പ്രത്യേക വൊമിറ്റിങ്ങിന് പുറമെ ഓക്കാനം എന്നുള്ള അവസ്ഥയും കൂടി വരും. ഈ ഒരു സ്റ്റേജിലൂടെ ചെറുതായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്യും.
പിന്നീട് ഈ നേരത്തെ പറഞ്ഞ പോലെ വിഷനും റീഡിങ്ങിനും നല്ല പ്രയാസം വരും. ഇനി അടുത്ത സ്റ്റേജാണ് അറ്റാക്കിംഗ് സ്റ്റേജ്. ഈ ഓറ എന്നുള്ള സ്റ്റേജ് 5 minutes to 1 hours ആണ് എത്തുന്നത്. 5 മിനിറ്റും ഒരു മണിക്കൂറും കൊണ്ട് ഈ സെക്കൻഡ് സ്റ്റേജ് കംപ്ലീറ്റ് ആകും. ഇനി നമുക്ക് തേർഡ് സ്റ്റേജ് എന്താന്ന് നോക്കാം. തേർഡ് സ്റ്റേജ് ആണ് അറ്റാക്കിംഗ് സ്റ്റേജ് അഥവാ ഹെഡേക്ക് എന്നുള്ളത്. അത് ആ സമയത്തോടെ ബോഡിയിൽ മൈഗ്രെയിൻ കംപ്ലീറ്റ് ആയി. ഈ സ്റ്റേജിൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ സൈഡിൽ നിന്ന്, അതായത് ഒരു സൈഡിൽ നിന്ന് മാത്രം പെയിൻ സ്റ്റാർട്ട് ചെയ്യും. ഈ പെയിന്റെ നാച്ചർ എന്താണെന്ന് പറഞ്ഞാൽ ഡ്രില്ലിംഗ് പെയിൻ ആണ്. അതികഠിനമായിട്ട് ഡ്രില്ല് ചെയ്യണ രൂപത്തിൽ തുരന്ന് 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 പോണ പെയിനാണ്. ഈ തരത്തിൽ വരുന്നതോടുകൂടി നമുക്ക് കൺഫേം ചെയ്യാം മൈഗ്രെയിൻ ബോഡിയിൽ എൻട്രി ചെയ്തു. ഇത് വന്നു കഴിഞ്ഞാൽ അത് പേഷ്യന്റിന് സെൻസിറ്റീവ് ആയിരിക്കും, ലൈറ്റിനോട് സെൻസിറ്റീവ് ആയിരിക്കും. കാരണം ഉടനെ പേഷ്യൻസ് വീട്ടിൽ ലൈറ്റ് ഓഫ് ചെയ്യും, റൂമിൽ മക്കളൊക്കെ പുറത്ത് ചെയ്യും. കാരണം എന്താ, സെക്കൻഡായിട്ട് അവർക്ക് സെൻസിറ്റീവ് വരുന്നത് സൗണ്ടിനോടാണ്. ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നും പെയിനോ ക്ഷീണോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, മക്കൾക്ക് ഫോൺ കൊടുത്തിട്ട് തൊട്ടടുത്തിരിക്കും. ഈ ഒരു മൈഗ്രെയിൻ പേഷ്യന്റ് എന്താ അവിടെ ഉടനെ റൂമിൽ നിന്ന് പുറത്ത് ചെയ്യാണ് ചെയ്യുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് അവർക്ക് വളരെയധികം പ്രയാസം സൃഷ്ടിക്കും. മൂന്നാമത് സ്മെല്ലാണ്. ഇപ്പൊ നമ്മുടെ വൈഫിനാണ് വരുന്നതെങ്കിൽ ഹസ്ബൻഡ് പോയി തൊട്ടടുത്ത് പോയി ആശ്വസിപ്പിക്കുമ്പോൾ അവർ പറയുന്നത് ഉടനെ ഒന്ന് പുറത്തു പോകണം എന്ന് പറയും. അത് സ്വാഭാവികമായിട്ടും ഭർത്താവ് സങ്കടത്തോട് ചോദിക്കും, എന്താ പ്രശ്നം? യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് സ്മെല്ല്, ഭർത്താവിന്റെ പെർഫ്യൂമിന്റെ സ്മെല്ല് ഇവർക്ക് ഈ പെയിൻ ഇൻക്രീസ് ചെയ്യാണ്. ചില പേഷ്യൻസ് അങ്ങനെ പറയാറുണ്ട്, ഡോക്ടർ ഞാൻ അടുത്ത് പോകുമ്പോൾ അവിടെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഉടനെ പുറത്തു പോകാൻ പറയാണ്. ഞാൻ പറഞ്ഞു അതിന്റെ പ്രശ്നം ഇതാണ്, മറ്റ് മിസ്അണ്ടർസ്റ്റാൻഡിങ് അവർ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ ഇതുപോലെ തന്നെ സ്മെല്ലാണ് ഫുഡിന്റെ ചില ഫുഡ് ഐറ്റംസിന്റെ സ്മെല്ല്. ഈ ഒരു സ്റ്റേജിൽ കംപ്ലീറ്റ് ബുദ്ധിമുട്ടായിരിക്കും, ഇതിന് റീഡിങ്ങിന് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, വളരെ അതികഠിനമായ പ്രയാസം ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചെങ്കിലും റിലീഫ് കിട്ടാൻ നോഷ്യ, വോമിറ്റിങ്ങിനോടുകൂടിയാണ്. ഇനി അടുത്ത നമുക്ക് ഫോർത്ത് സ്റ്റേജ് എന്താ നോക്കാം. ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പോസ്റ്റ് ഡ്രോം, അതായത് ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജാണ്. ഈ സ്റ്റേജിനെ കമ്പയർ ചെയ്യണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൽക്കഹോളിക് ഹാങ് ഓവർ ഒക്കെ പോലെ. ഇപ്പൊ മദ്യപിക്കുന്ന സുഹൃത്തുക്കളോ നമ്മുടെ സ്റ്റാഫുകളൊക്കെ നമുക്ക് മനസ്സിലാവും, തൊട്ടടുത്ത ദിവസം അവർ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവർ പറയും, ഡോക്ടറെ എന്നെ ഏൽപ്പിക്കരുത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഞാൻ ഇന്നലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, കുറച്ചധികം മദ്യം ഉപയോഗിച്ചിരുന്നു, അപ്പോൾ കുറച്ചധികം ഫംഗ്ഷൻ ആക്റ്റീവ് ആയിരുന്നു, അപ്പൊ ഇന്ന് എനിക്ക് കിളി പോയ ലെവലിലാണെന്ന് പറയും. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഫ്രണ്ട്സും സർക്കിളും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, പിറ്റേന്ന് ഡ്രൈവ് ചെയ്യാനോ അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ അവരെ കൊണ്ടത് പറ്റില്ല. അപ്പൊ ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയുടെ അത്രത്തോളം വീക്കാണ് ചെയ്യണത്. ഇതേ അവസ്ഥ മൈഗ്രെയിനിൽ സംഭവിക്കുന്നുണ്ട്. ഈ മദ്യപാനിയുടെ ബോഡി ഉണ്ടാവണ അതേ ചേഞ്ചസ്, അതേപോലെ അല്ല അതിനേക്കാൾ രൂക്ഷമായ ചേഞ്ചസ് മൈഗ്രെയിൻ പേഷ്യന്റിൽ ഉണ്ടാവുകയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ തേർഡ് ഡേ പോലും ആക്റ്റീവ് ആവാൻ പറ്റാത്തത്. ഈ സമയത്ത് ഡിപ്രഷൻ ഉണ്ടാവും, ഒരു ആങ്സൈറ്റി മൂഡിലായിരിക്കും, അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനേ പറ്റില്ല, സംസാരത്തിൽ പറ്റില്ല, റീഡിങ്ങിൽ പറ്റില്ല, ഒന്ന് വായിക്കാനോ എടുക്കാനോ പറ്റില്ല. ഇപ്പം ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ ഇതിനു മുമ്പ് ടീച്ചർ വന്നിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ എക്സാം സമയത്ത് പേപ്പർ വാല്യുവേഷൻ ചെയ്യാൻ പറ്റില്ല ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുകയായിരുന്നു.
അപ്പൊ അത് ആ ഒരു പറഞ്ഞ റീഡിങ് ടൈപ്പ് അവർക്ക് കൺഫേം ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഫോർത്ത് സ്റ്റേജ്. ഈ തരത്തിലാണ് മൈഗ്രെയിൻ സ്റ്റേജസ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റേജസ് ഒക്കെ ഓരോ വ്യക്തികളുടെ ജീവിത അവസ്ഥയും ആരോഗ്യത്തെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ഇതൊക്കെ കറക്റ്റായിട്ട് കൺഫേം ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി സാധാ ഒരു തലവേദനയും മൈഗ്രെയിനും എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ നോക്കാം. ഡിഫറൻഷിയേറ്റ് ചെയ്യാന്ന് പറയും. അതായത് നമുക്ക് വന്നത് മൈഗ്രെയിൻ ആണ്, അല്ലെങ്കിൽ നമ്മുടെ മകൾക്ക് വന്നത്, മകന് വന്നത് മൈഗ്രെയിൻ ആണ്, ഭാര്യയ്ക്ക് വന്നത് എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ, സാധാരണ ഇതിൽ മറ്റുള്ള അസുഖങ്ങൾക്ക് ഈ പറഞ്ഞ 2 days എന്തായാലും പെയിൻ ഉണ്ടാവാറില്ല. മൈഗ്രെയിൻ ഈ പറഞ്ഞ സ്റ്റേജസ് ഏറിയും കുറഞ്ഞും മണിക്കൂറുകൾ വ്യത്യാസമായിട്ട് 4 സ്റ്റേജസ് നിർബന്ധമായിട്ട് കാണിക്കും. പിന്നീട് മൈഗ്രെയിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡ്രില്ലിംഗ് പെയിനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്ത് തുരന്ന് വരുന്ന ഒരു പെയിനാണ്, അതൊരിക്കലും കുറയൂല. നമ്മൾ പെയിൻ കില്ലർ കഴിക്കുകയാണെങ്കിൽ മറ്റുള്ള തലവേദനകളൊക്കെ കുറയും, പിന്നീട് ആ മെഡിസിൻ്റെ എഫക്റ്റ് കഴിയുമ്പോഴാണ് പെയിൻ കൂടുക. പക്ഷെ മൈഗ്രെയിന് നിങ്ങൾ എന്ത് പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാലും യാതൊരുവിധ റിലീഫും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഈവൻ ഇഞ്ചക്ഷൻ പോലും കഴിച്ചാലും ചേഞ്ചസ് ലഭിക്കാറില്ല. പിന്നീട് മൈഗ്രെയിനും മറ്റുള്ള അസുഖങ്ങൾ സെൻസിറ്റീവ് ആയിരിക്കും. ഉദാഹരണത്തിന് ഓവറായിട്ട് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, ചെറിയൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല. പക്ഷെ മൈഗ്രെയിൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈലി സെൻസിറ്റീവ് ആയിരിക്കും. ഈ ഒരു കാരണങ്ങളിലൂടെ നമുക്ക് നമ്മുടെ തലവേദനയാണോ മൈഗ്രെയിൻ ആണോ എന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റും. ഇനി മൈഗ്രെയിന്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. മൈഗ്രെയിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ 100% അത് വയറുമായി ബന്ധപ്പെട്ട അസുഖമാണ്. യുനാനി വൈദ്യശാസ്ത്രം അനുസരിച്ച് വയറിലെ പിത്തം കൂടുന്നതുകൊണ്ടാണ് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് മെഡിസിൻസ് ഒന്നും നമുക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എഫക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ശരീരത്തിൽ പിത്തം വർദ്ധിക്കാതിരിക്കാനുള്ള കാരണം ചെയ്യാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കൃത്യമായ ഡയറ്റ്, ഭക്ഷണം കഴിക്കണം. നമ്മൾ ആദ്യത്തെ ഒരു കേസ് പറഞ്ഞതുപോലെ വീക്കെൻഡുകളിൽ കൃത്യമായ സമയത്ത്, നമ്മുടെ നാടുകളിൽ മാത്രമാണ് ഹെവി ഫുഡ് ഉള്ളത്. കൃത്യമായ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു 7 മണിക്ക് 8 മണിക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ യാതൊരു കുഴപ്പമില്ല. മറിച്ച് ഒരു 9-10 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഹെവിനെസ് ആയിരിക്കും, ഒരു സ്റ്റാർട്ടിങ് ബുദ്ധിമുട്ടായിരിക്കും. അതിന് പകരം നമ്മൾ ഫോറിൻ കൺട്രീസ്, വിദേശ രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ നല്ല 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് മനസ്സിലാവും, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് അവർ തന്നെ സിട്രസ് ജ്യൂസാണ്, ഓറഞ്ച് ജ്യൂസാണ് പ്രിഫർ ചെയ്യാം, മുസമ്പി ജ്യൂസാണ് പ്രിഫർ ചെയ്യാം, ലൈം ജ്യൂസാണ് പ്രിഫർ ചെയ്യാം. അതിന്റെ ബെനിഫിറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പിത്തത്തെ അത് കൺട്രോൾ ചെയ്യും. ആ ഒരു ഫുൾ ഡേ കംപ്ലീറ്റ് എൻജോയ് ചെയ്യാനും യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ കീപ്പ് ചെയ്യാൻ അത് സഹായിക്കും. അപ്പൊ മാൽ പറഞ്ഞതുപോലെ കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുകയും ഈ പറഞ്ഞ സിട്രസ് ജ്യൂസുകൾ മൈഗ്രെയിൻ കഴിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം മാറ്റം ഉണ്ടാവും. ഇനി തൊട്ടടുത്ത കാരണമാണ് ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ കണ്ടുവരുന്ന സ്ക്രീൻ ടൈം. അതായത് നമ്മുടെ സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് കുറക്കുക, ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടുന്നുണ്ട്. സിസ്റ്റം ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും ഇന്നത്തെ ടീനേജേഴ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. മൈഗ്രെയിൻ ഇല്ലാത്ത പേഷ്യൻസിന് പോലും, ഫാമിലി ഹിസ്റ്ററി ഇല്ലാത്തവർ പോലും നമുക്ക് കോസ് റൂൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറയും, ചോദിക്കുന്ന സമയത്താണ് ഈ മൊബൈലിന്റെ കാര്യം പറഞ്ഞത്. അങ്ങോട്ട് ചോദിക്കും മൊബൈലിന്റെ പ്രശ്നം ഇങ്ങനെ ഉണ്ടാവും, ആ ഡോക്ടറെ നമ്മൾ ബ്രൈറ്റ്നസ് കുറക്കും, കാരണം ലൈഫ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഡാർക്ക് സ്ക്രീൻ ആയിരിക്കും. സിസ്റ്റവും മൊബൈലും യൂസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കൃത്യമായ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. പിന്നീട് കൃത്യമായ സമയം കീപ്പ് ചെയ്യാം. കൃത്യമായ ശോധന, കോൺസ്റ്റിപ്പേഷനും ശോധന കുറവും ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രധാനപ്പെട്ട വില്ലനാണ്. പിന്നെ ഇന്നത്തെ ജങ്ക് ഫുഡ്, ഈ ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലിന്റെ ഭാഗമാണ്. പരമാവധി നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒഴിവാക്കാം. ഇനി ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായ രൂപത്തിൽ സലാഡ് ഐറ്റംസ് രാത്രി കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രൂപത്തിൽ നമുക്ക് മൈഗ്രെയിൻ്റെ കാരണങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ചികിത്സിക്കാൻ വളരെ എളുപ്പം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി മൈഗ്രെയിന് നമുക്ക് എന്താണ് home remedies നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ പിത്തത്തെ നിയന്ത്രിക്കുന്നതിന് നമുക്ക് ലൈം ടീ കുടിക്കുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നിങ്ങൾ ലൈം ടീ തുടർച്ചയായിട്ട് കുടിക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ്റെ സിവിയാരിറ്റി ഒരു 50% നിങ്ങൾക്ക് കുറക്കാൻ പറ്റും. സെക്കൻഡ് സ്റ്റേജ് കുടിച്ച് കഴിഞ്ഞിട്ട് യാതൊരുവിധ കാര്യമില്ല, ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്, ഒരു 10 to 20% ഉണ്ട്. അപ്പം ലൈം ടീ ഉപയോഗിക്കുന്നതിന് പകരം തുടർച്ചയായിട്ട് മൈഗ്രെയിൻ വരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ലൈം കട്ട് ചെയ്തിട്ട് ബാഗിൽ വെക്കുകയോ ആ ഒരു സമയത്ത് ഡയറക്റ്റ് അതിന്റെ ഡ്രോപ്സ് ഉള്ളിലാക്കുകയും ചെയ്താലും നല്ല എഫക്റ്റ് ഉണ്ടാവും. ലൈം കിട്ടാത്തൊരവസ്ഥയാണെങ്കിൽ ഓറഞ്ച് ജ്യൂസ് പറ്റും. അപ്പൊ ഈ തരത്തിൽ നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ മൈഗ്രെയിൻ വളരെ എളുപ്പം പൂർണ്ണമായിട്ടും നമുക്ക് കൺട്രോൾ ചെയ്തെടുക്കുകയും വളരെ എളുപ്പം തന്നെ ആശ്വാസം ലഭിക്കും. ഇനി ഫാമിലി ഹിസ്റ്ററിയിൽ മൈഗ്രെയിൻ ഉണ്ടാവുകയും കുറച്ച് സിവിയർ ആവുന്ന കേസാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടർ സഹായം തേടുകയാണെങ്കിൽ വിത്തിൻ 2 to 3 months കൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗകര്യപൂർവ്വമായിട്ടുള്ള ആശ്വാസപൂർവ്വമായിട്ടുള്ള ജീവിതം നയിക്കാൻ പറ്റും. ശരിക്കും അത് വന്ന പേഷ്യൻസിനോട് നിങ്ങൾ ചോദിച്ചാൽ മനസ്സിലാവും, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളും മറ്റുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും എത്രത്തോളമാണ് അവരുടെ ജീവിതത്തെ മൈഗ്രെയിൻ എന്ന അസുഖം ബാധിക്കുന്നതെന്ന്. കാരണം അത് എല്ലാ കാര്യത്തെയും ബാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഭാര്യ കുറ്റപ്പെടുത്താനല്ലോ, എന്നോട് ജീവിക്കാൻ താല്പര്യമില്ല എന്നല്ലേ. ഈ വ്യക്തി അനുഭവിക്കുന്ന പ്രയാസം ആ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ തരത്തിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പൊ മൈഗ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.